Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya Calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one. You are welcome to Koya Calling.
Hello.
ആ പറയൂ, ആരാണ്?
ആ, എൻ്റെ പേര് സർഫലി എന്നാണ്.
എന്താന്ന്?
സർഫലി.
സർഫ് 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 എക്സൽ സർഫ്
ആ, സർഫലി.
സർഫ് അലി. ആ പറയൂ.
ഞാൻ വീട് പെരിന്തൽമണ്ണയാണ്.
ആ
അപ്പൊ ഞാനൊരു ഏ, വിശ്വാസിയാണ്.
വിശ്വാസിയാ? നിങ്ങൾ റേഞ്ചുള്ള സ്ഥലത്തേക്ക് നിൽക്കൂ, റേഞ്ചില്ല, കേൾക്കുന്നില്ല, കട്ടായി പോകും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ അടി കിട്ടണ സ്ഥലത്ത് പോയി നിൽക്കണ്ട.
അടി കിട്ടണം.
എന്തേലൊക്കെ ചോദിക്കണ കേട്ടിട്ടേ. നീ എന്തിനാ കോയക്കോളിങ്ങിലേക്ക് വിളിച്ചേ? ഓൻ എത്ര കാശ് തന്നു, ഓൻ എത്ര കാശ് തന്നു എന്നൊന്നും ആരും ചോദിച്ചേക്കരുത്.
ഞാനൊരു സംശയം.
അവിടെ ചെന്ന് കാശ് തന്ന് വിളിപ്പിക്കണമെന്നാ പരാതി.
അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉം. ഞാൻ അയച്ച കാശ് കിട്ടിയോ?
ഏ,
ഞാൻ അയച്ച കാശ് കിട്ടിയില്ലേ?
ക്യാഷോ?
ആ അല്ല, കാശ് തന്ന് വിളിപ്പിക്കണമെന്നാണല്ലോ പറയണേ.
എന്ത് ക്യാഷ്?
ഞാൻ അയച്ച കാശ് കിട്ടിയോന്ന്?
ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാണ്. നമുക്ക് നമ്മള് നിങ്ങളെ വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ആ ചോദിക്കേ. ഉം.
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞൊരു സംശയമാണ്. അപ്പൊ ആ സംശയം ചോദിക്കാന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണ്.
ചോദിച്ചോക്ക്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയാലോ.
തീർച്ചയായിട്ടും നിങ്ങളടുത്തുനിന്നൊരു ഇത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഉം. ഉം.
എന്താ വെച്ചാലേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളിലേ ഇപ്പൊ പ്രതീക്ഷയുള്ളൂ അല്ലേ? ആ ശരി, എന്നാ പിന്നെ ആ സംശയം ഒന്ന് കേക്കട്ടെ, എന്താന്ന് അറിയണല്ലോ.
നമ്മളെ ഈ ഈ ഹൂറിമാരും ഏ, ബാലകന്മാരും എന്ന് പറഞ്ഞല്ലോ.
ആ ആ
ഈ ഹൂറിമാര് ശരിക്ക് ഏ, നമുക്ക് ആണുങ്ങൾക്ക് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ബാലകന്മാരെ എന്തിനാണ് എന്നുള്ളത് സംശയം.
അത് ഉസ്താദിനോട് ചോദിക്കായിരുന്നല്ലേ എന്തിനാന്ന്?
ഉസ്താദിനോടും ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ്.
ഉസ്താദിനോട് ചോദിച്ചപ്പോ എന്താ ഉസ്താദ് പറഞ്ഞത്? അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞു.
അങ്ങനെ ഇല്ല, അത് ഇത് എന്റെ ഒരു ഫ്രണ്ട് എന്നോട് പ- ചോദിച്ചൊരു ചോദ്യമാണ്.
ഉം അത് മനസ്സിലായി.
അപ്പൊ ഞാന് ആ അപ്പൊ ഞാൻ എന്ത് ചെയ്ത്
ആ, ഞാൻ ചോദിക്കണത് നിങ്ങൾ ഉസ്താദിനോട് ചോദിച്ചോന്ന്.
ഉസ്താദിനോട് ഞാൻ നമ്മുടെ നാട്ടിലത്തെ ഉസ്താദിനോട് ചോദിച്ചിരുന്നു.
ആ എന്ത് പറഞ്ഞു?
അപ്പൊ ആള് അതിനെ ഇങ്ങനെ അങ്ങനൊന്നും ഒന്നും പറഞ്ഞില്ല,
ഉം, എന്താ പറഞ്ഞ്?
ഒന്നും പറയുന്നില്ല.
ഉം, കു- ഉസ്താദ് മിണ്ടണില്ല.
ഏ, അല്ല ബാലകന്മാര് അങ്ങനെ ബാലകന്മാരൊന്നും ഉണ്ടാവില്ല, ഹൂറിമാര് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ചോദിച്ചു, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ സ്വർഗത്തിൽ പോയാൽ ആരാ കിട്ടുകന്ന് ചോദിച്ചു.
അങ്ങനെ പറഞ്ഞോ? ഉം, ഉം, ഉം,
ഏ അപ്പൊ അപ്പൊ എന്നോട് പറഞ്ഞേ അങ്ങനെ അതൊക്കെ ഒരു സാ സാങ്കല്പികം മാത്രാണ്.
ഉം, ഉം,
അങ്ങനെ ഇങ്ങനെ ഒരു കറക്റ്റ് ഒരു ആൻസർ കിട്ടിയില്ല.
ഉം, അത് ശരി. അപ്പൊ അതായത് ഹൂറികൾ എന്നൊക്കെ പറയുന്നത് സാങ്കല്പികമാണ്.
അപ്പൊ അങ്ങനെ ആ ഹൂറികളൊക്കെ നമ്മള് മറ്റേ ഹ- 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 ഹദീസിലും ഖുറാനിലൊക്കെ ഉണ്ട്. എന്നാലും അതൊരു കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോ ഉള്ള ഒരു കാര്യമാണല്ലോ, സ്വർഗത്തിലേക്കുള്ള ഒരു കാര്യമാണല്ലോ.
ഉം,
അപ്പൊ അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചേ, ഈ ബാലകന്മാരൊന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതെന്താണെന്നുള്ളത്
ഉം. പറയുന്നില്ല അപ്പൊ.
ആ പറയുന്നില്ല.
ഉം, അത് ശരി. അല്ല, ബാലന്മാർ എന്തിനാന്നുള്ളത് ഇപ്പൊ ഖുറാനിൽ പലരും പറഞ്ഞു വെച്ചിട്ടില്ല. പക്ഷെ മുഹമ്മദ് നബിക്ക് ഈ ബാലന്മാരോട് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ പിന്നെ എന്തിനായിരിക്കും ബാലന്മാരെന്ന് ആലോചിച്ചാ പോരെ?
ആ പരിപാടിക്കാ.
ആ, പിന്നെ അല്ലാതെ എന്തിനായിരിക്കും? എന്തിനായിരിക്കും?
ഉം
അല്ല, നമ്മളെന്തിനാ അങ്ങനെ? ആ, ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇതേപോലെ പല സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പല സ്ഥലങ്ങളിലും. പക്ഷെ ബാലന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് ആധുനിക ലോകത്ത് നമ്മൾ എവിടെ കണ്ടിട്ടുള്ളത്?
അല്ല, ഇത് ഇപ്പൊ ശരിക്ക് എങ്ങനെ ഇതിപ്പോ ഒരു ഇപ്പൊ നിങ്ങളൊരു നിഗമനായിട്ട് പറയാണോ അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ?
എഴുതി വെക്കും തോന്നുന്നുണ്ടോ ബാലന്മാരെന്തിനാ?
എഴുതിയൊക്കെ തോന്നില്ല. പിന്നെന്തിനാ ഈ ബാലന്മാരെ പേര് ഇട്ടതെന്നാ ഞാൻ ചോദിക്കുന്നത്. അതാണ് എന്റെ ഒരു ആൻസർ, അല്ല ക്വസ്റ്റ്യൻ.
അതന്നെയാണ്. ആ, അതന്നെയാണ്. അതെ, ഹൂറികൾ എന്തിനാണെന്നും അവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഹൂറികൾ എന്തിനാന്നുള്ളപ്പോ നമുക്ക് ആലോചിക്കാലോ.
ആ, അപ്പൊ അ- അതെ, അപ്പൊ അത് നിങ്ങൾക്ക് ആലോചിച്ചെടുക്കാമെങ്കിൽ, ആ, അത് നിങ്ങൾക്ക് ആലോചിച്ചെടുക്കാമെങ്കിൽ ഇതും ആലോചിച്ചെടുക്കണമല്ലോ.
പിന്നെ ഈ ബാലന്മാരാണ് പ്രശ്നം. അല്ല, അത് ഇപ്പോ ഇപ്പൊ ഹദീസിലാണെങ്കിലും ഖുറാനിലാണെങ്കിലും ഒക്കെ അത് ഹൂറിമാരിതിപ്പോ ഓക്കെ,
ഉം,
നല്ല വിശ്വാസികൾ വന്നു കഴിഞ്ഞാല് ഏഹ് ഹൂറിമാരെ കിട്ടും എന്നൊക്കെ പറയും.
ഉം,
പക്ഷെ ബാലന്മാരത് അങ്ങനെ ഒരു ഇത് എന്താ എന്തോ എനിക്കൊരു ഇത് കിട്ടണില്ല, ഒരു ആൻസർ കറക്റ്റ് കിട്ടണില്ല. അപ്പൊ അങ്ങനെ.
ഉം. അല്ല, എന്റെ ആൻസർ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നതിന് വേണ്ടിയിട്ടാണ് അവരവിടെ ഇരിക്കണേ എന്ന് എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഉം.
അതാണ് പ്രശ്നം. പിന്നെ ഇതിൽ പറയുന്നത് തളി തളി
അല്ല, പിന്നെ പിന്നെ ഇപ്പൊ അതില് അതിലിപ്പോ ഹൂറിമാരെന്ന് മാത്രമേ എഴുതിയാൽ മതിയല്ലോ, ബാലന്മാരെന്ന് എഴുതണ്ടല്ലോ. അതാ ഞാൻ ചോദിച്ചത്.
അതന്നെ ഞാനും പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇയാൾ പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ പോരാന്നല്ലേ? എന്തിനാന്ന് കൃത്യമായിട്ട് അറിയണമെന്നല്ലേ? ഹൂറികൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എന്തിനാ ഹൂറികൾ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല, ഇല്ലല്ലോ.
അത് ശരിയാണ്.
ഉം. അപ്പൊ പിന്നെ ബാലന്മാരുണ്ട് എന്ന് പറയുമ്പോൾ എന്തിനാ ബാലന്മാർ എന്ന് ചോദിക്കണം എന്തിനാ?
ഉം.
ശരിയാണ്. പക്ഷെ അതില് ഈ ബാലന്മാര് എന്നുള്ളത് അതില് കൂട്ടിച്ചേർക്കണ എന്തിനാന്നുള്ളത് മാത്രമേ എനിക്ക് അറിയാത്തുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം. ഇതന്നെയാണ് അതിന്റെ പ്രശ്നം. ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം അവര് തളികകളുമായിട്ട് കറങ്ങി നടക്കുന്ന ബാലന്മാരുണ്ട് എന്നാണ് അതിനകത്ത് കാണാൻ കഴിയുക.
ആ,
അതാണ് അതിൽ കാണല്.
എന്നാലും കറക്റ്റ് ഒരു ഇത് കിട്ടിയിട്ടില്ല, അതാ പ്രശ്നം.
ആ ആ അതാണ് അതിന്റെ കാര്യം.
അതേപോലെ വേറൊരു ചോ വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഉം.
എനിക്ക് ഞാൻ എനിക്കിപ്പോ എന്താ പറയാ, എന്റെ ഒരു ഇതിലിപ്പോ ഏഹ്, അത് ചെയ്യാൻ പറ്റും, ഏഹ് നോക്കാൻ പറ്റൂല. എന്നാലും ജസ്റ്റ് ചോദിക്കാന്നുള്ളൂ കേട്ടോ.
ഉം.
ഈ തൊലി കളഞ്ഞ് കഴിഞ്ഞോണ്ട് പെണ്ണുങ്ങളെ എടുക്കുന്നതാണോ അല്ലെങ്കിൽ തൊലി കല കളയാതെ എടുക്കുന്നതാണോ സുഖം?
ആ, എനിക്കിപ്പോ തുണി ഇല്ലാതെ എടുത്തിട്ടുള്ള അനുഭവം എനിക്കില്ല.
അ- അ- ഇപ്പൊ ഞാൻ അല്ല, എനിക്കും ഇല്ല.
<laughs>
ഞാനിപ്പോ എന്തായാലും നമ്മൾ അന്ന് അന്ന് അന്നത്തെ എന്താ പറയാ, നമ്മളെ കുട്ടിയല്ലേ, ആ സമയത്ത് ചേലാകർമ്മം ചെയ്യാ എന്നുള്ള രീതിയിൽ ചേലാകർമ്മം ചെയ്തു.
ഉം. അതെ. ഉം.
അപ്പം അതുകൊണ്ട് ചോദിക്കാണ് കേട്ടോ.
ഉം. ഇയാള് ഇയാള് കുഴപ്പം പിടിച്ച ചോദ്യങ്ങളാണല്ലോ ചോദിക്കണേ. അത് ശരിയല്ലല്ലോ. <laughs>
അങ്ങനല്ല, നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണുന്ന നോക്കുമ്പോ ഇതൊന്നും ഒരു ചോദ്യമല്ല.
അല്ല, ഞാൻ ചോദിക്കണത്, ഏഹ്, അല്ല, ഞാനും ആലോചിക്കാറുണ്ട്. ഏഹ്, നമ്മളിതിപ്പോ ഈ ചേലാക്രമത്തിനെതിരെ സംസാരിക്കുന്ന ആളാവുമ്പോ വിശ്വാസികൾ വന്നിട്ട് പറയുന്നുണ്ട്, അവര് പറയുന്നത് ചേലാക്രമം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ്.
ഉം. ഉം, ഉം, ഉം.
ഈ കണ്ണ് ജന്മനാ കണ്ണ് കാണാതെ ജനിച്ച് വീണ ഒരാള് കണ്ണില്ലാതെ, അയാൾ എങ്ങനെയാണ് "ആ, ഞങ്ങൾക്ക് കണ്ണില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയണത്?
ഉം.
എങ്ങനെയാ അത് ശരിയാവുക? അതുപോലല്ലേ ഈ വിശ്വാസികൾ ഇത് പറയണത്?
ശരിയാണ്. ഞാൻ ഞാനിങ്ങനെ ആലോചിച്ചൊരു കാര്യമുണ്ട്.
ആ
നമ്മളിപ്പോ പടച്ചോൻ തന്ന ഒരു ശരീരം നമ്മള് ഏഹ് മുറിച്ചു മാറ്റാന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ.
ആ, അതാ പറയണത്, അതെങ്ങനെ ശരിയാവുക?
അതിപ്പോ ഒരു പ്രകൃതിനെ നോക്കുന്ന സമയത്ത് പ്രകൃതി എന്താണോ അത് അതേപോലെയല്ലേ നമ്മളും.
അതെ.
അപ്പൊ അതില് ഇപ്പൊ എനിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയതാണ്.
ആ
ആക്സിഡന്റ് ഇപ്പൊ എന്റെ ഷോൾഡറിന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് ഏകദേശം ഒരു ആറ് ഏഴ് മാസമോളം ഞാൻ ബാൻഡേജ് ഒക്കെ ഇട്ട് നടന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴും ഞാനിപ്പോ ഇനി യോഗ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോഴോ എനിക്ക് അവിടെ ഒരു വേദന വരും.
ഉം. ആ
ആ, അതെന്താ വെച്ചാൽ നമ്മ പഠിച്ചോന് പ- പഠിച്ചോൻ തന്ന ഒരു ഭാഗ ഭാഗത്ത് ഒരു ബുദ്ധിമുട്ട് വന്ന് അത് പിന്നെ ശസ്- ശസ്ത്രക്രിയയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നോക്കുമ്പോ എന്തായാലും അതിനൊരു മൊയ്ച്ചിരിക്കുമല്ലോ.
ഉം.
അതേപോലെ തന്നെ ഈ തൊലി കളഞ്ഞു പോയും ചെയ്ത് വേറെ സുഖം.
ഉം. ആ, എങ്ങനെ കേട്ടില്ല.
ഞമ്മളിപ്പോ അല്ല, തൊലി കളഞ്ഞും ചെയ്തു. അപ്പൊ ഇത് തൊലി കളഞ്ഞതാണോ ഏഹ് കളയാത്തതാണോ സുഖമുള്ളത് നമുക്ക് പറയാനും കഴിയുന്നില്ല.
എ, എന്തായാലും സുഖം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. കാരണം അത് സ- ഈ പ- ചോദിച്ചതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ഉത്തരം മാത്രമേ ഉള്ളൂ, സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടും.
ന- നഷ്ടപ്പെടൂല്ലേ?
അതാണ് അതിന്റെ കാര്യം. അതെ, കാരണം ഇത് ഒരു എ, വളരെയധികം നെർവ് എൻഡിങ്സ് ഉള്ള ഒരു ചെറിയൊരു ഇ- ഇത് തൊലി തൊലി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഡെഡ് സ്കിൻ ആണെന്ന്. അല്ലല്ലോ, ഇത് വളരുന്ന ജീവനുള്ള ഒരു ഫംഗ്ഷൻ ഉള്ള ഒരു ഓർഗനാണിത്.
ഉം, തീർച്ചയായിട്ടും.
നമ്മളെ ശരീരത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ഓർഗൻ ഏതാണ്?
ഉം, തൊലി.
അങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്?
ഉം, അതെ അതെ.
അപ്പൊ തൊലി എന്ന് പറയുന്നത് അതൊരു ഓർഗനാണ്.
ഉം ഉം
അപ്പൊ എന്തുകൊണ്ടാണ് അതിനെ ഓർഗൻ എന്ന് വിളിക്കുന്നത്? ആ ഓർഗൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണോ നമ്മൾ അതിനകത്ത് കാണുന്ന ആ ഡെഫിനിഷന്റെ ഭാഗമായിട്ടുള്ള ഫങ്ഷൻസ് അതുള്ള ഭാഗമാണ് ഈ തൊലി എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെയുള്ളത് മാത്രം എന്ന് മാത്രമല്ല, അതിലെ കൊ- കുറച്ചും കൂടി സ്പെഷ്യ ഒരു സ്പെഷ്യലൈസേഷൻ ഉള്ള ഒരു ഭാഗം കൂടിയാണ് ഈ ഫോർ സ്കിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പ്രപ്യൂസ് എന്ന് പറയുന്ന സാധനം.
ഉം ഉം. ഞാനിങ്ങനെ എന്റെ എന്റെ ഹിന്ദു സ്നേഹിതമായൊക്കെ ചോദിക്കാറുണ്ട്.
ആ.
തൊലി കളയാത്തവരാണല്ലോ, ഓലോടൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെ.
ഉം,
അപ്പൊ ഞാനെങ്ങനെ ഇതുവരെയൊക്കെ വിചാരിച്ചെന്താ വെച്ചാല് മറ്റേതിങ്ങനെ എന്താ പറയാ മൊത്തമായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോണതാണല്ലോ.
ഉം, ഉം,
ഇത് ഒരു തൊപ്പി പോലല്ലേ.
അതെ.
അപ്പൊ ഇത് കുറച്ചും കൂടി കുറച്ചും കൂടി ഉഷാർ ഇതായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കുറെ കാലം.
ഉം.
പിന്നെ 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 ഇങ്ങനെ ഞാന് നമ്മൾക്ക് ഇങ്ങനെ ഓരോ അറിവ് അറിവ് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ഇതാവുക.
ആ യാ ഇതില്
അപ്പൊ ഇങ്ങനെ അറിവ് കിട്ടുന്നതനുസരിച്ച് പഠിച്ചോൻ തന്ന ഒരു ഏഹ് ശരീരം ശരീരം അല്ലെങ്കിൽ ഒരു തൊലിഭാഗം നമ്മൾ ഒഴിവാക്കുക എന്ന് പറയുമ്പോ.
ഉം, ഉം. ആ, അതാ ഞാൻ പറഞ്ഞത്. ഈ സയന്റിഫിക്കലി പറയുമ്പോൾ എന്താണ് അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രപ്യൂസ് ഉള്ളപ്പോ ആ ഒരു സെക്ഷൽ ആക്ട് എന്ന് പറയുന്നത്, നമ്മൾ കല്യാണം കഴിച്ചാണോ?
ആ, കല്യാണം കഴിച്ചു.
കഴിച്ചാണ്. ആ, അപ്പൊ അറിയാലോ. അതായത് സെക്ഷൽ ആക്ട് എന്ന് പറയുന്ന സമയത്ത് ഇതിന് ഏഹ്, തൊലിയുള്ള സമയത്ത് അതൊരു സ്ലൈഡിങ് മൂവ്മെന്റ് ആണ് ഉണ്ടാവുക.
ഉം ഉം ഉം.
ഓക്കെ, അത് മാറിയിട്ട് ഇതൊരു സ്ക്രേപ്പിംഗ് മൂവ്മെന്റ് ആയിട്ട് മാറും.
ആ ആ.
അതാണ് ഉണ്ടാവുക. അപ്പൊ ഇതില്
കത്തി മൂർച്ചൊക്കെ പോലെ ഉണ്ടാവും അല്ലേ?
ആ അതായത് സ്ക്രേപ്പ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമ്മൾ ഈ ഒരു ആ, അതിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ മുഴുവൻ വടിച്ച് പുറത്തേക്ക് ഇടുന്ന ഒരവസ്ഥ.
ആ ആ.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ലൂബ്രിക്കൻ ആയിട്ട് വർക്ക് ചെയ്യുന്ന കുറെ ഫ്ലൂയിഡ്സ് ഉണ്ട്, അതിന്റെ ലോസ് വരും പെട്ടെന്ന്.
ഉം. ഇത് ഇനി ഏ, ആദ്യത്തെ ഒരു
അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ വരുന്ന സമയത്ത് ഇത് സെക്ഷൽ ആക്ട് എന്ന് പറയുന്നത് പെയിൻഫുൾ ആവും, പ്രത്യേകിച്ച് ഫീമെയിൽസിന്.
ആ ആ ആ ആ ആ അല്ല, ഇ- ആ, ഇങ്ങനെ ചെയ്യുമ്പോഴോ, ഇങ്ങനെ ചില കർമ്മം ചെയ്തോര് ചെയ്യുമ്പോ പെയിൻഫുൾ ആവുക.
അതാണ് സാധാരണ പറയാറുള്ളത്. അതെ അതെ അതെ.
ആ, അങ്ങനെ ഉണ്ടല്ലേ.
ഉം. അങ്ങനെയുണ്ട്. അപ്പൊ അതാണ് ഇതിലൊരു കാര്യം. പിന്നെ ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഇവർ പറയും ഞങ്ങൾ ഭയങ്കര ടൈം കിട്ടിയെന്നാണ് പറയാ.
ഉം.
ഈ ടൈം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അതായത് ഇവർക്ക് സെൻസിറ്റി സെൻസിറ്റിവിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്.
ടൈം ഇപ്പോ ചെയ്തോരും ചെയ്യാത്തവർക്കും കിട്ടൂലേ?
അതാ പറയുന്നത്. അതായത് ടൈം കിട്ടുന്നു എന്നിവർ പറയുന്നതിന്റെ കാരണം ഇവർക്ക് സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇവർക്ക് യഥാർത്ഥത്തിൽ അത് ഫീൽ ചെയ്യുന്നില്ല.
ആ ആ ആ.
ഉം. നമ്മളിപ്പോ പല്ല് എടുക്കാൻ പോയുമ്പോ നമ്മള് വായിലൊരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ നല്ലൊരു ഒരു നാരങ്ങ വെള്ളം പോയി കുടിച്ചാൽ എങ്ങനെ ഇരിക്കും?
ഉം. വല്ലാതെ പുളിപ്പ് വരും.
ഒന്നും അറിയില്ല.
ഉം ഉം ഉം. അതെ അതെ അതെ.
ഏ, ആ ഇത് ഇത് പച്ചവെള്ളം കുടിക്കണ മാതിരിയാണ്, എനിക്ക് പുളി, ആ എനിക്ക് പുളി എനിക്ക് പുളിയൊന്നും അറിഞ്ഞില്ലല്ലോ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ പറയും.
ആ, ശരി ശരി, ഇഞ്ചക്ഷൻ വെക്കുമ്പോ. ആ ആ, ഇഞ്ചക്ഷൻ വെച്ചാ തരിപ്പ് വരുമല്ലേ?
അതെ. അപ്പോ അതിന്റെ അർത്ഥം ഇതിന്റെ പുളി നമുക്ക് അറിയുന്നില്ല, എനിക്ക് ഭയങ്കര പുളി സഹിക്കാനുള്ള ശക്തി ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. എനിക്ക് ഭയങ്കര ടൈമിങ് കിട്ടി എന്നാണ് അതിന്റെ അർത്ഥം.
ആ ആ.
നിങ്ങൾക്ക് ഒരു നല്ല പുളിയുള്ള നാരങ്ങ വെള്ളം അല്ലെങ്കിൽ നല്ല ഇരുമ്പാമ്പുളി വായിൽ കടിച്ചു പിടിക്കാൻ പറഞ്ഞു കഴിയുമ്പോൾ, ആ എനിക്കിപ്പോ നല്ല അധികം നേരം എനിക്ക് വായിൽ ഇപ്പൊ ഇരുമ്പാമ്പുളി കടിച്ചു പിടിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
അല്ല, അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇങ്ങനെ തൊലി കട്ട് ചെയ്താ നമുക്ക് കൂടുതൽ ടൈമിങ് കിട്ടുന്ന.
ആ കിട്ടുമെന്നല്ല, സെൻസിറ്റിവിറ്റി കുറയുന്നു എന്നുള്ളത് ഒരു ഫാക്ടർ തന്നെയാണ്. അതുകൊണ്ട് ടൈം കിട്ടുന്നു എന്ന് പറയും. പക്ഷെ അതുകൊണ്ടുള്ള ആ, സുഖം എന്നുള്ള ലെവലിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് അതിന്റെ ക്വസ്റ്റ്യൻ വരിക, മാർക്ക് വരിക.
ഉം ഉം. ആ.
അവിടെ അത് പറയുന്നത് ഇപ്പോൾ ചില ആളുകൾക്ക് അത് ഗുണമായിട്ട് തോന്നാറുണ്ട്, ചില ആളുകൾക്ക് അതുകൊണ്ട് സാറ്റിസ്ഫാക്ഷൻ ലെവൽ കുറയുകയാണ് ചെയ്യുക. അതായത് പലപ്പോഴും പുരുഷന്മാർക്ക് ഇജാക്കുലേഷൻ നടക്കുന്നത് കുറയും, ഇല്ലാതെ വരും.
ഉം ഉം ഉം.
അപ്പോ ആ, പുരുഷന്മാർക്ക് ഇതിനകത്തൊരു കംപ്ലീഷൻ ഫീലിംഗ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ കൂടുതൽ കൂടുതൽ ഈ ഇജാക്കുലേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ട് മുറുക്കമുള്ള ഇടങ്ങൾ തേടി പോകുന്നതും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ നമ്മളുടെ അൺനാച്ചുറൽ ആയിട്ടുള്ള വഴികളിലേക്ക് പോകേണ്ടി വരുന്നത് അതുകൊണ്ടാണ്.
ഉം ഉം ഉം.
അതാണ് ഇതിൽ സംഭവിക്കുക.
എന്തായാലും നിങ്ങളെ പ്രോഗ്രാമൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഇങ്ങനെ കാണാറുണ്ട്.
ആ ഉം.
പിന്നെ വേറൊരു കാര്യം ജസ്റ്റ് ചോദിക്കാട്ടോ, എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കാണ്.
ആ
ഞമ്മ- നമ്മളൊരു മുസ്ലിമാനാണ്, പക്ഷെ നമ്മള് അറി- ആ- അറിയാത്ത കാര്യം അറിയില്ലാന്ന് പറയണല്ലോ.
ആ
നമ്മൾ ഈ പെണ്ണുങ്ങളെ ചേലാകർമ്മം ചെയ്യാന്ന് പറഞ്ഞില്ല, അത് എങ്ങനെയാണ് തൊലി കളിയാക്കി?
ആ
അത് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ കണ്ടു, പക്ഷെ എനിക്ക് കുറെ ചിരി വന്നു എന്നല്ലാതെ അതിനൊരു കറക്റ്റ് ആൻസർ കിട്ടിയിട്ടില്ല.
ഉം. പെണ്ണുങ്ങളുടെ ചേലാകർമ്മത്തെ കുറിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരില്ല. നിങ്ങളിപ്പോ ഇത് എന്നോട് ചോദിക്കുമ്പോൾ എനിക്കൊരു നെടുവീർപ്പാണ് വരുന്നത്. കാരണം എന്താ വെച്ചാല് അത് ഇപ്പൊ പുരുഷന്റേത് നമ്മൾ ചെയ്യുമ്പോ ആ പുരുഷൻ ജീവനോടെ ബാക്കിയുണ്ടാവും.
ഉം ഉം ഉം.
ഓക്കെ, പോട്ടെ, ഇനി എന്തെങ്കിലും തരത്തിലൊരു മെഡിക്കൽ കണ്ടീഷന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും അത് ചെയ്യുന്നു എന്നെങ്കിലും നമുക്ക് പറയാം. പക്ഷെ സ്ത്രീകളുടെ ചേലാക്രമം എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ പ്രൊസീജിയർ പോലും അല്ല.
ആ ആ ആ ആ
മനസ്സിലായോ? അത് ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്ത ചെയ്യപ്പെട്ട സ്ത്രീ ജീവനോടെ ഇരിക്കാനുള്ള സാധ്യത പോലും കുറയുന്നു. അതാണ് നമ്മൾ പറയുന്നത്.
ആ ആ ആ അങ്ങനെ ആ ആ
അപ്പൊ അതിൽ അവർ ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അവരുടെ ഈ ലേബിയ എന്ന് പറയുന്ന ഭാഗം, അതുകൂടാതെ ക്ലിറ്ററിസ്, ഇതൊക്കെ കട്ട് ചെയ്യുന്നു.
ലേബിയാണത്.
ആ, ഇതിന്റെ പുറത്തുള്ള ചർമ്മങ്ങളാണിത്.
ആ ആ ആ
അത് കട്ട് ചെയ്ത് മാറ്റുക. അതല്ലെങ്കിൽ അതുപോലെ അതിനോടൊപ്പം ഈ ക്ലിറ്ററിസ് കട്ട് ചെയ്ത് മാറ്റുക. ഇതാണ് അവിടെ ചെയ്യുന്നത്.
ആ ആ.
അത് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ ഗ്ലാൻസ് പെനിസ് നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും?
പറ്റൂല.
ആ, ഇതാണ് അവിടെ നടക്കുന്നത്.
ഉം ഉം
ഇത് ഇത് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണം എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ര- രഹസ്യമായിട്ട് ചെയ്യുന്നത് സുന്നത്ത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സ്ത്രീ- സ്ത്രീകളുടേത്, പുരുഷൻ്റെത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്ത്.
ഉം ഉം
ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഉം ഉം
ഫത്ഹുൽ മുഈനിലൊക്കെ പച്ചക്ക് എഴുതി വെച്ചിരിക്കുന്നതല്ലേ?
ഉം ഉം
അപ്പൊ അത് നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല അത്. ഇതൊന്നും അറിയാതെയാണ് നമ്മളെ നാട്ടിലെ സ്ത്രീകൾ ചേലാകർമ്മത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകളായിട്ട് മാറുന്നത്. അവരുടേത് അവർ ചെയ്യുന്നില്ല.
ഉം ഉം.
അപ്പൊ സ്ത്രീകളുടെ പുരുഷന്റെതിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് നൂറ് നാവാ. സ്ത്രീയുടെ അവസ്ഥ ഇതാണ്.
അത് ശരിയാ.
ഉം ഉം.
അതാണ് കാര്യം.
Okay okay.
ഉം. അപ്പൊ അത് ചിരി വരില്ല ഇതിനെ കുറിച്ച് ചോദിക്കുമ്പോ.
അല്ല, ചിരി വെച്ചാല് ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
ആ, അതവർക്ക് ഇത് ആദ്യമായിട്ട് അത് കേൾക്കുന്നോണ്ടാണേ.
അതായത് ആ അല്ല, ഒ- ഒരു സ്ത്രീ ചോദിച്ചത് ഏഹ് പെണ്ണുങ്ങൾ എവിടെ എവിടെ ഏത് കഷ്ടാണ് എന്നൊക്കെ ചോദിച്ചു.
ഉം. ആ, അതെ അതെ
അപ്പൊ ചിരി ഇല്ലാതെക്കില്ലല്ലോ.
അതെ. ആ, അതെ, അതാണ് ഉണ്ടാവുക.
അതുകൊണ്ട് ചോദിച്ചു.
അല്ല, ഇങ്ങനെയുള്ള കുറെ ഇപ്പൊ സ്ത്രീയുടെ ചലാകർമ്മത്തെ കുറിച്ച് ചോദിക്കുമ്പോ ഇവര് പറയാ അത് പ്രാകൃതമായ ഒരു ആഫ്രിക്കൻ ആചാരമായിരുന്നു, അത് ഇന്ന് ഇസ്ലാം ഇല്ല എന്നാണ് പറയാ.
ഉം.
ഈ പുരുഷനത് എവിടുന്ന വന്നത്? അതും പ്രാകൃതമായ ആഫ്രിക്കൻ ആചാരമല്ലായിരുന്നോ?
അതെ ശരിയാണ്.
അപ്പോ പ്രാകൃതമായ ആഫ്രിക്കൻ ആചാരമായതുകൊണ്ട് സ്ത്രീ ജലാകർമ്മം നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രാകൃതമായ അതേ സാധനം തന്നെയല്ലേ ഈ പുരുഷ ജലാകർമ്മം എന്തിനെടുക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ മറ്റേ ഉം ഉം.
അപ്പൊ പ്രാകൃതമായി എന്നതുകൊണ്ട് നിങ്ങൾക്ക് തള്ളാൻ പറ്റുമെങ്കിൽ പുരുഷനെ തള്ളണ്ടേ?
ഞാൻ ഇപ്പം വിചാരിക്കണ എന്താ വെച്ചാൽ ഇപ്പൊ ഞമ്മളോ പെട്ട് ഇനിയിപ്പോ നമ്മളെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ചെയ്യാതിരിക്കണ നല്ലത്, ചെയ്യാതിരിക്കണ നല്ലതെന്ന് തോന്നുന്നു.
എടുക്കാതെ ചെയ്യാതിരിക്കുക, പിന്നല്ലാതെ. തീർച്ചയായിട്ടും അത് ചെയ്യാത്ത ആളുകളല്ലേ ഭൂരിപക്ഷം ഈ ലോകത്തുള്ളത്. അവർ മുഴുവൻ ഇപ്പൊ ക്യാൻസർ വന്നിട്ട് മരിക്കുകയാണോ ചെയ്യുന്നത്? അതൊക്കെ ഇവരുടെ മുടന്തൻ ന്യായമാണ്.
ആയി.
പിനൈൽ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു വൺ പെർസെന്റേജ് പോലും ഇല്ലാത്തൊരു ക്യാൻസറാണത്.
ഉം ഉം. ഉം ഉം.
അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്താൽ, ക്ലീൻ ചെയ്യാതിരിക്കുന്നത് ആരുടെ തെറ്റാ? ഇപ്പൊ നിങ്ങളുടെ വായ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും പല്ല് തേക്കണം എന്ന് പറയുന്നു, ഫ്ലോസ് ചെയ്യണം എന്ന് പറയുന്നു.
ഉം ഉം.
അത് ചെയ്യാതെ നിങ്ങൾ വായിൽ പൂപ്പൽ വരുമ്പോ അത് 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 കുറ്റം പറഞ്ഞിട്ട് പല്ല് മുഴുവൻ അടിച്ച് അടിച്ചു ഒഴിക്കുകയാണോ ചെയ്യുക?
നമ്മളെ മാത്രം കുറ്റം. അതില്ല, അത് നമ്മളെ മാത്രം കുറ്റമാണ്.
ആ ആ, അ- അത് അപ്പൊ അതായത് അത് ക്ലീൻ ആക്കി വെക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിനല്ലേ ബുദ്ധിയും വിവരവും നമുക്ക് തന്നിരിക്കുന്നത്, പഠിക്കണം അതിന് വേണ്ടിയിട്ടല്ലേ.
ഉം, തീർച്ചയായിട്ടും.
അത് ചെയ്യാതെ മൂത്രമൊഴിച്ചിട്ട് മര്യാദയ്ക്ക് കഴുകാതെ, അല്ലെങ്കിൽ അത് പ്രൊപ്യൂസ് ചെയ്യാതെ അവിടെ ക്ലീൻ ചെയ്യാതെ നടന്നിട്ട് അവിടെ അസുഖം വരുന്നതിന് അത് ഇത് മുറിച്ചു കളയലാണ് പരിഹാരം എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവുക?
ഉം. <laughs> ശരിയാണ്. അതിന് കൊറേ ആൾക്കാര് ഈ വലിയ പ്രായത്തിൽ വരെ ഏഹ് ചില കർമ്മം ചെയ്യണത് അറിയാം.
അതല്ലല്ലോ വഴി. ഉം.
ഇങ്ങനെ മതം മാറുന്ന ആൾക്കാരൊക്കെ.
അതെ
ഉം, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ ഉണ്ട്. അല്ല, അതാ പറയണേ, ഇസ്ലാമില് മതം മാറാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യണമെന്ന് ഒരു നിർബന്ധം പറഞ്ഞിട്ട് മുഹമ്മദ് നബി ഇത് ചെയ്യുന്ന തെളിവില്ല.
ഉം ഉം ഉം.
അത് ചോദിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് മുഹമ്മദ് നബി ജന്മനാ ചേലാക്രമം ചെയ്തവനായിട്ട് ജനിച്ചു എന്ന്. അത് അത് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തോൽവിയല്ലേ?
<laughs>
മുഹമ്മദ് നബിക്ക് പ്രാന്തായിരുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ പ്രാന്ത് വെച്ച് നടക്കണം. ജന്മനാ ചേലാക്രമം ചെയ്യുവാനായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അസുഖമാണ്.
അങ്ങനെ അങ്ങനെ വരാൻ പാടില്ലല്ലോ.
അല്ല, അതൊരു അസുഖമാണ്.
ഉം ഉം.
അപ്പോസ്തിയ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണ് അത്. ഒരു ക- ഒരു കൺജനിറ്റൽ ഇഷ്യൂ ആണത്.
ഉം ഉം.
നിങ്ങളെ ചേലാക്രമണം നഷ്ടപ്പെടുക അത് വരുന്നത് എന്തുകൊണ്ടാ? പ്രധാനമായിട്ട് രക്തബന്ധുക്കൾ തമ്മിലുള്ള വിവാഹങ്ങൾ നടക്കുന്നു, അങ്ങനെയുള്ള ഫാമിലീസിലാണ് ഇത് വരിക.
ഉം ഉം ഉം.
അമ്മ പെങ്ങൾ പോകുന്നൊക്കെ പറയാറില്ലേ, ആ കാറ്റഗറി പെട്ടിട്ടുള്ള വിവാഹങ്ങൾ, ഇൻസെസ്റ്റസ് റിലേഷൻഷിപ്പ്, അത് വഴിയുള്ള ഗർഭം, അങ്ങനെയുള്ള കുട്ടികളിൽ ഇതുണ്ടാവാനുള്ള സാധ്യത.
ആ ആ അതെ അതെ. ഉം ഉം. ഉം ഉം.
എന്ന് വെച്ചാൽ മുഹമ്മദ് നബി ജനിച്ചത് രക്തബന്ധുക്കൾ തമ്മിലുള്ള വിവാഹത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിയാണെന്നാണ് അതിന്റെ അർത്ഥം.
ഉം.
ഉം, അതെ അതെ അതെ.
അപ്പൊ ഇത് ജന്മന ഉണ്ടായതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബിയും ഇസ്ലാമും കൂടുതൽ കുഴിയിലേക്ക് പോവല്ലേ ചെയ്യാ, അല്ലേ?
അങ്ങനെ എവിടെ ഇല്ലല്ലോ ഇനി ജന്മനാ ഉണ്ട് എന്നുള്ളത്
അങ്ങനെയാണ് ഇവര് പറയാറ്. ഇതിനെ ന്യാ- ന്യായീകരിക്കുന്നത് അങ്ങനെയാണ്.
ന്യായീകരിക്കണമെങ്കിൽ അത് എവിടെങ്കിലും എഴുതി വെക്കണേ, ഖുറാനിലോ ഹദീസിലോ എവിടെങ്കിലും.
ഇതൊക്കെ എവിടുന്നേലൊക്കെ തപ്പി പിടിച്ച് കൊണ്ടുവരും. അങ്ങനെയാണ് അവർ പറയാ.
അല്ല, പിന്നെ ച- പിന്നുള്ള ഏടുകളും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കിയതാണ്. അത് നോക്കിയിട്ട് കാര്യം.
ഇയാൾ ഇസ്ലാമിന്റെ അതിരുകൾ മറികടക്കുന്നു, സൂക്ഷിക്കണം.
ഇസ്ലാമിന്റെ അതിരുകൾ ഞാൻ മറികടക്കണമൊന്നുമില്ല, പക്ഷെ കുറെ കാര്യത്തിൽ എനിക്ക് എന്തുണ്ട്.
പിന്നെ ഉണ്ടാക്കിയ പിന്നെ ഉണ്ടാക്കിയതാണ് ഹദീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുട്ടാണ്?
അല്ല, അങ്ങനല്ല, അത് നബി അ- അത് നബി അങ്ങനെ വന്നെന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാ ഞാന്.
ആ,
അല്ലാതെ ബാക്കിയുള്ള കാര്യത്തിലല്ല.
അതെ, ഇത് ഇസ്ലാമിലെ വാദങ്ങളാണ്.
നബി അങ്ങനെ വന്നെന്ന്.
ഇത് സംശയം നിങ്ങൾ ഉസ്താദിനോട് പോയി ചോദിച്ചു നോക്ക്.
അല്ല, ഉസ്താദിനോട് ചോദിച്ചു.
ആ, ഉസ്താദിനോട് ചോദിക്ക്, മുഹമ്മദ് നബി ചേലാക്രമം ചെയ്തിട്ടുണ്ട് ഉസ്താദെ എന്നൊന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഇപ്പൊ ദേ ഇതിപ്പോ നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഉസ്താദ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, നബി മുഹമ്മദ് ഇത് ചെയ്തതിനുള്ള തെളിവ് ഒന്ന് കാണിക്കാൻ പറയാം.
ഉം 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 ഉം.
ഒന്ന് ഒന്ന് ആവശ്യപ്പെട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടോ, ഉസ്താദ്മാര് തരട്ടെ.
ആ, അത് ആവശ്യപ്പെട്ടിരിക്കണ അങ്ങനെ.
ഞാൻ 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 പറയാം ഞാൻ പറയാം അതൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി.
ആ.
നവൈത്തു സൗമാഗതി എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ ഒന്ന് പറഞ്ഞു.
ഉം. <laughs> നീയത്ത് പറയണല്ലേ?
ഓക്കെ, നീയത്ത് പറയണ മാതിരി. ഓക്കെ, പ്രിയപ്പെട്ട ഉസ്താദുമാരാരെങ്കിലും പറയൂ,
ഉം. പ്രിയപ്പെട്ട ഉസ്താദുമാരാരെങ്കിലും
എൻ്റെ ഈ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ
എൻ്റെ ഈ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ
ദയവായിട്ട് ഇതിനൊരു ഉത്തരം തരണം.
ദയവായിട്ട് ഇതിനൊരു ഉത്തരം തരണം.
ചേലാകർമ്മം മുഹമ്മദ് നബി ചെയ്തതിനുള്ള തെളിവ് എന്താണ്?
ചേലാകർമ്മം മുഹമ്മദ് നബി മുഹമ്മദ് നബി ചെയ്യ ചെയ്തതിനല്ലല്ലോ. ആ ആ ശരി ശരി.
മുഹമ്മദ് നബി ചെയ്തതിനുള്ളതിന് തെളിവ് എന്താണ്?
ആ, മുഹമ്മദ് നബി ചെയ്തതിനുള്ള തെളിവെന്താണ്?
മുഹമ്മദ് നബി അത് ചെയ്യപ്പെട്ട ആളായിരുന്നോ?
മുഹ- മുഹമ്മദ് നബി അത് ചെയ്യപ്പെട്ട ആളായിരുന്നോ?
ആ, ദയവായിട്ട് ഉത്തരം തരണം.
ദയവായിട്ട് ഉത്തരം തരണം.
യെസ്, ഇല്ലെങ്കിൽ എൻ്റെ വിശ്വാസം പോകും.
തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ എന്റെ വിശ്വാസം പോകും.
പറയൂ. അതെ, അത്ര മതി, അത്രേ വേണ്ടൂ.
ഉം.
ഇത് നേരിട്ട് ചോദിച്ചാൽ അവര് നിങ്ങൾക്ക് ഉത്തരം തന്നാൽ മതി. ഇത് അവർ ചെയ്യാത്തോണ്ടല്ലേ നിങ്ങൾ നമ്മളെ വിളിക്കേണ്ടി വരുന്നത്.
അല്ല, കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മളിങ്ങനെ ഈ വീഡിയോസ് കാണുമ്പോൾ കുറെ നിങ്ങൾ നിങ്ങൾ കുറെ കാര്യങ്ങൾ പക്കായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്റെ ഒരു സംശയം ചോദിച്ചത്.
അല്ല, ഇപ്പൊ ദേ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം നമ്മള് യൂട്യൂബിലൊക്കെ ഇറങ്ങി നടപ്പുണ്ട്. ഒരു പെൺകുട്ടി ഏതോ ഒരു മുജാഹിദിന്റെ വേദിയിൽ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് പ്രവാചകന്മാരായിട്ട് സ്ത്രീകളെ തെരഞ്ഞെടുത്തില്ല, എന്തുകൊണ്ട് പുരുഷന്മാർ മാത്രം? അപ്പൊ അതിന് കൊടുക്കുന്ന മറുപടി എന്താ? ആ- ആ ചോദ്യം തെറ്റാണെന്ന്, അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന്, അതിര് കിടക്കുന്നു എന്നാ പറഞ്ഞത്.
എന്തായിരിക്കും മറുപടി?
ആ ചോദ്യം ചോദിച്ച ആളെ അങ്ങ് ബ്ലെയിം ചെയ്തു. ഇതിലുണ്ടായത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഈ മദ്രസകളിൽ മുതൽ കേൾക്കുന്ന സാധനമാണിത്.
അതിന് ഉത്തരമില്ല.
നിങ്ങളൊരു ചോദ്യം ചോദിച്ചാൽ ഉസ്താദുമാര് കൊങ്ങയ്ക്ക് പിടിക്കും, അത് ചോദിക്കരുതെന്ന് പറയും. അതെങ്ങനെ ശരിയാവില്ലേ? അങ്ങനെയാണോ ഉത്തരം പറയാ?
അതെ, ശരി.
മുഹമ്മദ് നബി, സോറി, ഈ നബിമാര് എന്തുകൊണ്ട് പുരുഷനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
അതിന് അവിടെ സ്ത്രീകളെ ഇന്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇന്റെ ഒരു അഭിപ്രായം പറയട്ടെ, അതില് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല് ആ സമയത്ത് സ്ത്രീകൾക്കവിടെ വോയിസ് ഇല്ലായിരുന്നു ആ ആ കാലഘട്ടത്തിൽ.
ഈ മതങ്ങൾ എന്ന് പറയുന്നത് പൊതുവെ സ്ത്രീ- പുരുഷന്മാരുണ്ടാക്കിയ സാധനമാണ്. ഉം, ഉം. അതൊക്കെ വെറുതെ പറയാണ്. മൊ- മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ആരായിരുന്നു?
ഖദീജ.
ഖദീജ. ഖദീജ ആരായിരുന്നു?
ഖദീജ ആരായിരുന്നു എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഖ- ഖദീജ എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഉം, എനിക്ക് ഓർമ്മയില്ല, പഠിച്ചിട്ടുണ്ട്.
ഖദീജ വലിയ ധനികയായിട്ടുള്ള ഒരു വനിതയായിരുന്നില്ലേ?
ആ, കച്ചവടക്കാരില്ലേ.
കച്ചവടക്കാരിയായിരുന്നില്ലേ? സ്വന്തമായിട്ടൊരു സാമ്രാജ്യം ഉണ്ടായിരുന്നല്ലേ ഇവർ പറഞ്ഞു നടക്കാറ്?
ഉം ഉം ഉം.
അപ്പൊ വോയിസ് ഇല്ലാത്ത ആളായിരുന്നോ?
<laughs>
സ്വന്തം സ്വന്തം വാപ്പ മരിച്ചതിന് ശേഷം കണ്ടാണ് ഇത് നടക്കുന്നതെന്നാ പറയപ്പെടുന്നത്.
ആ ആ.
അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ട് ഇത് ചെയ്ത് നടന്നിരുന്ന ഒരാളല്ലേ മുഹമ്മദ് നബി കെട്ടിയത്? അതും മുഹമ്മദ് നബി അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്തിട്ട്.
ഉം ഉം.
വോയിസ് ഇല്ലാത്ത ആളാണ് അത് ചെയ്യല്
<laughs> ശരി.
ആണോ? അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് സ്ത്രീക്ക് വലിയ സ്ഥാനം കൊടുത്തിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ കല്യാണം എടുത്തോണ്ട് വരും, ജമൽ യുദ്ധം എടുത്തോണ്ട് വരും ഒക്കെ ചെയ്യും.
അതല്ല.
പക്ഷെ പ്രവാചകന്മാർ എന്തുകൊണ്ടായില്ല എന്ന് ചോദിക്കുമ്പോൾ സ്ത്രീക്ക് വോയിസ് ഇല്ലായിരുന്നു, അവര് വളരെ മോശക്കാരായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഏഹ് ഇവരെ കാര്യമൊക്കെ പറയുകയും ചെയ്യും, മിണ്ടാതിരിക്കുകയും ചെയ്യും.
ഉം.
ഇതെല്ലാം ഇവിടെ ഉണ്ടാവണേ. അപ്പൊ ഇതെന്തിനാ ഈ ഇരട്ടത്താപ്പ്?
<laughs>
അത് ശരിയല്ലല്ലോ.
ശരിയാ.
അപ്പൊ ഇതാണ് നമ്മളുടെ പ്രശ്നം.
ഉം.
അപ്പൊ നിങ്ങളിപ്പോ ഇത് സംശയങ്ങൾ ഉസ്താദ്മാരോട് ചോദിക്കുക. ഇതിങ്ങനെയൊക്കെ ഇവർ ഉസ്താദ്മാരെ ഇങ്ങനെ നിങ്ങൾ പറയാത്ത കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഇത് വല്ലതും ഉള്ളതാണോ എന്ന് നിങ്ങൾ ചോദിക്കണം.
ഉം ഉം.
പള്ളിയിലൊക്കെ പോകുമ്പോൾ ഉസ്താദിനെ കാണുമ്പോൾ, ആ വെള്ളിയാഴ്ചയൊക്കെ പള്ളി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ അസർ നിസ്കാരമൊക്കെ കഴിയുമ്പോൾ ഉസ്താദ്മാർ മിക്കവാറും ഫ്രീ ആയിരിക്കും.
തീർച്ചയായിട്ടും. ഉം ഉം.
കയറി ഇടിച്ച് കയറി ചോദിക്കുന്നു. നമ്മളൊക്കെ ഇതല്ലേ ചോദിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. പല എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു.
ആ ആ.
<laughs> നിങ്ങ നിങ്ങളത് ചോദിച്ചാൽ മതി.
ആയിക്കോട്ടെ.
ഉം. അപ്പൊ അത് ചെയ്യാം.
ശരി ശരി.
ഓക്കെ. ഈ സ്വർഗത്തിലെ ബാലന്മാരെ കുറിച്ച് ആദ്യം ചോദിക്കണ്ട, വല്ല പോക്സോ കേസിലും കൊടുക്കും.
ഓക്കെ. അതല്ല, അത് അത് ഇതില് അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആ ബാലന്മാരെന്നുള്ളത് വല്ല ഒഴിവാക്കിയാ മതി.
ഖുറാനിലുണ്ട് കേട്ടോ അത്. അതെ, ഖുറാനില്.
സ്വർഗത്തിലെ ഹൂറികൾ മാത്രമാക്കിയാ മതി, ബാലന്മാരെ വെക്കണ്ട.
അല്ല, അതിപ്പോ നമുക്കിപ്പോ അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ, ഇതിൽ ഉണ്ടായി പോയില്ലേ. അത് ഖുറാനില് അം
അല്ല, അങ്ങനെ ആവുമ്പോ ഇതേപോലെ ക്വസ്റ്റ്യൻ വരുവേ, അതുകൊണ്ട് ചോദിച്ചാ.
ഉം അതെ, അത് ഖുറാനിൽ അത് അമ്പത്തിരണ്ട് ഇരുപത്തിനാലിലാണ് അത് പറയുന്നത്. There will circulate from all around them for service youths delicate in demeanor for their own എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ബാലന്മാർ അവിടെ കറങ്ങി നടക്കും എന്നാണ് പറയുന്നത്.
ആ ആ.
അതാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ഖുറാനിലുള്ള അല്ലേ?
അതെ, ഖുറാനിൽ തന്നെ ഉള്ളതാണ്.
ഉം ഉം.
അവിടെ കറങ്ങി നടക്കും തളികകളുമായിട്ട്.
ഏതാണ്, ഏതാ ആയത്ത് തന്നെ?
അമ്പത്തിരണ്ട് ഇരുപത്തിനാലാണ് എന്നാണ് ഓർമ്മ.
അമ്പത്തിരണ്ട് ഇരുപത്തിനാല് അല്ലേ?
ഞാൻ
ഉം, എന്തായാലും നോക്കാം.
ഉം. അപ്പൊ അങ്ങനെ പരിഭാഷ ഉണ്ട്, അത് പോയി നോക്കൂ.
പരിഭാഷ ഉണ്ട്. ഉം ഉം.
ഇങ്ങനെയൊക്കെയാണ് അന്വേഷിച്ച് കണ്ട് പഠിക്കുക.
ആ, തീർച്ചയായിട്ടും അത് പഠിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും വന്നതും അതേപോലെ.
പഠിക്കാൻ തയ്യാറായ നിങ്ങൾ ഒന്നുകിൽ പൊട്ടും, അല്ലെങ്കിൽ മതം വിടും. അതാണ് ഉണ്ടാവുക. അത് കൈ നിൽക്കില്ല.
ഓക്കെ, there അതെ, അമ്പത്തിരണ്ട് ഇരുപത്തിനാല് തന്നെ.
ആയിക്കോട്ടെ.
There will circulate among them servant boys, especially for them, as if they were pearls well protected.
അതിലും ഉം.
അതാണ് വയതൂഫു അലൈഹിം ഇൽമാനുൻ ലഹും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആയത്ത്.
ആ ആ ആയിക്കോട്ടെ.
കന്നഡയില്ല മുഴുവൻ വായിക്കാൻ.
ആ ആ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് ഞാൻ നോക്കിക്കോളാം.
ഓക്കെ, യെസ്.
ഉം.
അപ്പോ ഇതൊക്കെയാണ് അവസ്ഥ. ഉസ്താദിനോട് പോയി ചോദിക്കും എന്തിനാണ് ബാലന്മാരെന്തിനാണ്, ഓരോ ഉസ്താദിനോടും ചോദിക്കുക,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആയിക്കോട്ടെ.
വിട്ടുകൊടുക്കരുത്.
<laughs>
ശരി,
ശരി ശരി.
ഓക്കെ.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت ميل رسول دينغا. أشهد أن ميت ميل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا دينغا. لا إله إلا دينغا.